8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Rapper വേടൻ്റെ അറസ്റ്റ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ വിമർശനവുമായി എപി അനിൽകുമാർ എംഎൽഎ. നിലമ്പൂരിൽ നടന്ന കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ സമ്മേളന വേദിയിൽ വെച്ചാണ് അദ്ദേഹം ഉദ്യോഗസ്ഥരെ വിമർശിച്ചത്. ചാൾസ് ശോഭരാജിനെ കൊണ്ടുപോകുന്നത് പോലെയാണ് ഒരു കലാകാരനെ കൊണ്ടുപോയതെന്നും അദ്ദേഹം വിമർശിച്ചു.
അപ്പോൾ നിങ്ങൾ വനപാലകരെന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ചും ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സംഘടന ആ ഒരു കാര്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കണം. പഴയ കാലഘട്ടമല്ല, ചെറിയ കാര്യങ്ങൾ പോലും ഇന്ന് ഹൈലൈറ്റ് ചെയ്ത് വരും. നമുക്കറിയാം, ഏറ്റവും കൂടുതലായിട്ടുണ്ടായ റാപ്പർ വേടനുമായി ബന്ധപ്പെട്ട കാര്യമൊക്കെ നമ്മുടെ സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമാണ്. അതൊക്കെ അങ്ങനെയാണോ ചെയ്യേണ്ടത്? ചാൾസ് ശോഭരാജിനെ കൊണ്ടുപോകുന്ന പോലെ ഒരു കലാകാരനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ കൊണ്ടുപോവുക, 2 ദിവസം ഫോറസ്റ്റിന്റെ ഉദ്യോഗസ്ഥന്മാർ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന് ഇതൊക്കെ ആഘോഷമാക്കി മാറ്റുക, അതൊരു കലാകാരനല്ല. അപ്പൊ ആ കാണിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കില്ല. അപ്പൊ ഏത് ഉദ്യോഗസ്ഥന്റെ മനസ്സിലും നമ്മൾ സമൂഹത്തിന്റെ ഭാഗമാണ് എന്ന് തോന്നുന്നുണ്ടാവും. അദ്ദേഹം കഞ്ചാവ് വലിച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമാണ് കേസെടുക്കണം. പക്ഷെ ആ കേസെടുക്കുന്ന വരുന്നത് ഇത് കഴുത്തിൽ തൂങ്ങിക്കിടക്കുന്ന പുലിപ്പല്ല് വെച്ച് ഇത് എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് പോലും അദ്ദേഹത്തിനെതിരെ കേസെടുത്ത് 2 ദിവസം ഫോറസ്റ്റിന്റെ കസ്റ്റഡിയിൽ വാങ്ങി ആഘോഷമാക്കി കൊണ്ടു നടക്കുന്നത് എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? അപ്പൊ ആ കാര്യങ്ങളിലും ഞാൻ അതിന്റെ മറ്റു തലങ്ങളിലേക്ക് പോകുന്നില്ല. നിങ്ങളുടെ അവകാശങ്ങൾ, നിങ്ങളുടെ ആനുകൂല്യങ്ങളൊക്കെ 100% നിങ്ങൾക്ക് ലഭിക്കണം. അതോടൊപ്പം തന്നെ മനുഷ്യരുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യത്തിൽ ശത്രുക്കളായി നിങ്ങൾ ഒരിക്കലും അവരെ കാണരുത്.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.